കരുനാഗപ്പള്ളിയിൽ നിന്നും വെറും നാല് കിലോമീറ്റർ മാറി പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഏകദേശം അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു പോർച്ചുഗീസ് പള്ളി നമുക്ക് കാണാം. ചെറിയ പ്രാർത്ഥനാ ഹാൾ മാത്രമാണ് പള്ളിയുടെ ഉൾവശത്തായിട്ട് ഉള്ളത്. കരുനാഗപ്പള്ളിയുടെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പള്ളിയും കൂടിയാണിത്. പഴമയുടെ സൗന്ദര്യവും ലാളിത്യവും ഒക്കെ കൊണ്ട് ഓടുമേഞ്ഞ രീതിയിൽ വളരെ ലളിതമായ ശൈലിയിലുള്ള നിർമ്മാണമാണ് ഇതിൻ്റേത്. മുകളിൽ കഴുക്കോലും മറ്റു തടികളൊക്കെ കൊണ്ട് പണിഞ്ഞതായിട്ട് കാണാം. വളരെ സ്ട്രോങ്ങായി തന്നെയാണ് പള്ളി ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ തെക്കുവശം മരണപ്പെട്ടവരുടെ പ്രാർത്ഥനയ്ക്കായി കൂടാനും പ്രാർത്ഥിക്കാനും മറ്റും ഒരുക്കിയ സ്ഥലവും മറ്റു കാഴ്ചകളും കാണാം. പള്ളിയുടെ പിറകുവശം ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച വലിയ ഉയരത്തിലുള്ള മതിലുകളൊക്കെയുണ്ട്. പള്ളിയുടെ സംരക്ഷണത്തിനായി നിർമ്മിച്ചതാകാം ഇതൊക്കെ. അതുമാത്രമല്ല, ഇതിനോട് ചേർന്ന് പഴയ നിർമ്മാണത്തിൻ്റെ കാട് പിടിച്ച് കിടക്കുന്നതും തകർന്ന ഭാഗവുമൊക്കെ നമുക്ക് കാണാം. എല്ലാ മതസ്ഥരുടെയും ആരാധനാ കേന്ദ്രം കൂടിയാണിത്. ആരാധനയ്ക്കായി നിത്യവും വിശ്വാസികൾ എത്താറുണ്ട്. ആല ആലപ്പാട് പഞ്ചായത്തിലെ പണ്ടാരത്തുരുത്തിലാണ് ഈ പോർച്ചുഗീസ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. സുനാമിയൊക്കെ വന്ന് പോയിട്ടും പള്ളി ഇപ്പോഴും വളരെ സുരക്ഷിതമായി തന്നെ ഇവിടെ നിലകൊള്ളുന്നു എന്നത് ആശ്ചര്യം ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണിത്.